മലയാളിയുടെ വിധവാ സങ്കല്പത്തിന് ഏറ്റ അടി തന്നെയാണ് രേണുസുധിയുടെ ജീവിതം എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
രേണുസുധി
ടോയ്ലറ്റിൽ പോലും മോദിയുടെ ചിത്രം പതിച്ച ടോയ്ലറ്റുകളുണ്ട്. ഒരു പക്ഷേ അടൂർ ഗോപാലകൃഷ്ണൻ ഇപ്പം നടത്തിയ പരാമർശങ്ങളിലും ഇതേ ബോധമാണ് വർക്ക് ചെയ്യുന്നത്.
കിട്ടിയതിൻ്റെ അകത്ത് ഇത്രയും കിട്ടിയല്ലോ എന്ന് വിചാരിക്കുന്നതിന് പകരം ഇനിയും വേണം, അല്ലെങ്കിൽ കിട്ടിയതിനെ കുറ്റം പറയുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. അല്ലെങ്കിൽ മോഹൻലാൽ നരസിംഹത്തിൽ പറഞ്ഞ പോലെ തന്നെ മരിച്ചു കഴിയുന്ന സമയത്ത് തല തല്ലിക്കരയാൻ വേണ്ടിയിട്ട് എനിക്കൊരു പെണ്ണ് വേണമെന്നാണല്ലോ പറയുന്നത്. ആ പെണ്ണാവാൻ രേണുസുധി ഒരുക്കമല്ല എന്നുള്ളതാണ് രേണുസുധി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ജീവിക്കുന്നത് ഒരു രാജാവിന്റെയും പ്രജയുടെയും കാലഘട്ടത്തിലല്ല, ഔദാര്യങ്ങളുടെ പേരിലല്ല മനുഷ്യന്മാർ ജീവിക്കുന്നത്. നമ്മളെന്തോ ദാനം കൊടുക്കുന്നു, കുറച്ച് മനുഷ്യന്മാർ അത് ഏറ്റുവാങ്ങാനിരിക്കുന്നു. അത്തരമൊരു മെന്റാലിറ്റി എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു കുട്ടി ആ കുട്ടിയുടെ സുഹൃത്തുക്കളെയും കൊണ്ട് അവന്റെ ആദിവാസി കുടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ ഇത് നിന്റെ വീടാണോ സർക്കാരിന്റെ വീടാണോ എന്നുള്ള ചോദ്യം അവിടെ വളരെ കൃത്യമായിട്ടുണ്ട്.
ദിനു ചേട്ടാ, ചേട്ടന് രേണുസുധിയെ അറിയാം അല്ലെങ്കിൽ സംസാരിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ രേണുസുധി അടുത്ത് ബിഗ് ബോസിലേക്ക് കയറുന്നുണ്ടായി, വളരെ നല്ലൊരു കാര്യമാണ് ഒരു കോമണർ എന്ന രീതിയിൽ. കാരണം ബാക്കിയുള്ള ആൾക്കാർ ഒരു വർഷത്തോളം എടുത്ത് ഉണ്ടാക്കിയ പ്രൊഫൈൽ കൊണ്ട് നിന്ന് അവർ കുറച്ച് ചുരുങ്ങിയ അളവിൽ നിന്ന് ഉണ്ടാക്കിയ പ്രൊഫൈലിൽ നിന്നാണ് അവർക്ക് ആ ഒരു സ്റ്റേജിലേക്ക് എത്താൻ പറ്റിയത്. അപ്പോൾ അതിനകത്തിലെ രണ്ട് കണ്ടസ്റ്റൻസ് ആയിരുന്നു നൂറയും ആദിലയും. ഇവര് ഒരുമിച്ച് ഒരു കോൺവെർസേഷൻ ഇരിക്കുന്ന സമയത്ത് രേണുസുധിയോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, രേണുസുധിക്ക് സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം ഒരു വീടൊക്കെ വെച്ച് കൊടുത്തതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വീട് ചോരുന്നതായി ചോരുന്നുണ്ട് എന്ന് രേണുസുധി പറഞ്ഞിട്ടുണ്ടെന്ന രീതിയിൽ കുറേയധികം ന്യൂസസ് ഒക്കെ സ്പ്രെഡ് ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ചർച്ച അവിടേക്ക് വരുമ്പോൾ നൂറയും ആദിലയൊക്കെ ആണെങ്കിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രേണുസുധിക്ക് അത് സൗജന്യമായി കിട്ടിയൊരു വീടാണ്, നിങ്ങളായിട്ട് നിർമ്മിച്ചൊരു വീടല്ലെങ്കിൽ നിങ്ങൾ പൈസ കൊടുത്ത് നിർമ്മിച്ചിട്ട് അതിന് പെശക് വന്നതല്ല.
ഉം.
അപ്പോൾ അങ്ങനെ സൗജന്യമായി കിട്ടിയൊരു വീട് ചോരുന്നുണ്ട് എന്ന് ചോരുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ പറയാൻ പാടില്ല, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നന്ദിയില്ലായ്മയാണെന്നുള്ള രീതിയിൽ.
ഉം. ഉം.
ശരിക്കും രേണുസുധി അതിനെ നല്ല രീതിയിൽ ആർഗ്യൂ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനത് പറയും, കാരണം ഒരു നീതി എനിക്കത് കിട്ടിയില്ല, അത് അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അത് എൻ്റെ ക്യാരക്ടറാണ്, എനിക്കത് പറഞ്ഞേ പറ്റുള്ളൂ. ശരിക്കും രേണുസുധിയുടെ ആ ഒരു നിലപാട് ശരിയാണോ?
ആ, ആദിലും നൂറയും എനിക്കും അടുപ്പമുള്ള മനുഷ്യരാണ്. ആ, പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അവർ ക്യൂർ വിഷയങ്ങളെ വളരെ കൃത്യമായി മനസ്സിലാക്കുകയും ക്യൂർ വിഷയങ്ങൾക്ക് വേണ്ടി കൃത്യമായി പോരാടുകയും ഒക്കെ ചെയ്ത മനുഷ്യരാണ്.
അതെ.
ആ, പക്ഷേ അടിസ്ഥാന വിഭാഗത്തിലുള്ള മനുഷ്യരെ മനുഷ്യരെ കുറിച്ചുള്ള അവബോധമില്ലാതെ ഒരു ക്യൂർ ലിബറേഷനും സാധ്യമാവില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അവർ ആ വിഷയത്തിൽ അവ-, അവബോധം ഉണ്ടാക്കണം എന്നുള്ളത് തന്നെയാണ് സുഹൃത്തുക്കൾ എന്ന നിലയിൽ കൂടി അവരോട് പറയാനുള്ളത് എനിക്ക്. ആ, നമ്മൾ ജീവിക്കുന്നത് ഒരു രാജാവിന്റെയും പ്രജയുടെയും കാലഘട്ടത്തിലല്ല, ഔദാര്യങ്ങളുടെ പേരിലല്ല മനുഷ്യന്മാർ ജീവിക്കുന്നത്. നമ്മൾ ജീവിക്കുന്നത് ജനാധിപത്യം കിട്ടിയ പൗരന്മാരുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, നമ്മളെ, നമുക്ക് പലപ്പോഴും ഉള്ളൊരു സങ്കല്പം എന്ന് പറയുന്നത് ഏതെങ്കിലും ആളുകൾ കൂടി സഹായിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യരോട് വിധേയപ്പെട്ട് ജീവിക്കേണ്ട മനുഷ്യന്മാരാണ് നമ്മളെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു സുരേഷ് ഗോപിസം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം അല്ലേ? അദ്ദേഹമൊക്കെ പലപ്പോഴേ കാണിക്കുന്ന ഒരു കാര്യമാണിത്.
അടുത്ത ജന്മത്തിൽ ഞാനൊരു ബ്രാഹ്മണനായി ജനിച്ചിരുന്നെങ്കിൽ.
അതെ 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 അതെ. ആ, അദ്ദേഹത്തിന്റെ കാലൊക്കെ തൊട്ട് വന്ദിക്കുമ്പോഴൊക്കെ അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമാണ്. അപ്പം ആ, ഇ- ഇത്തരത്തിൽ നമ്മൾ എന്തോ ദാനം കൊടുക്കുന്നു, കുറച്ച് മനുഷ്യന്മാർ അത് ഏറ്റുവാങ്ങാനിരിക്കുന്നു, അത്തരമൊരു മെന്റാലിറ്റി എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഒ- ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിക്ക് ആ, സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് അർഹപ്പെട്ട വീടും മറ്റ് സ് മറ്റ് അംഗീകാരങ്ങളും കിട്ടുന്നില്ലെങ്കിൽ ആ സമയത്താണ് സംഘടനകളോ വ്യക്തികളോ അവർക്ക് വേണ്ട കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത്. ഇപ്പൊ സിസ്റ്റത്തിന്റെ ഭാഗത്ത് നിന്ന് സ്ട്രക്ചറായുള്ള ആയിട്ടുള്ള ചില ഇന്നിക്വാലിറ്റീസ്, ഫെയിലേഴ്സ്, സിസ്റ്റത്തിന് എല്ലാ സ്ഥലത്തും ഓടിയെത്താൻ പറ്റാത്തപ്പോൾ അവിടെ വ്യക്തികളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സംഘടനകളോ ഒക്കെ ഇടപെടുന്നുണ്ട്. പക്ഷേ ഈ ഇടപെടലുകൾ നടത്തുമ്പോൾ അവർ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവരും ചെയ്യുന്നത് ഒരു ഔദാര്യത്തിന്റെയും ബേസിസിലല്ല. ഏതെങ്കിലും സംഘടനകളാണെങ്കിൽ സി എസ് ആർ അടക്കമുള്ള ഫണ്ടുകൾ ലഭിച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. വ്യക്തികളാണെങ്കിൽ വളരെ കൃത്യമായി അവർ അതിന്റെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായിട്ടാണ് അവർ ചെയ്യുന്നത്. ആ സമയത്ത് അത് വാങ്ങുന്ന ഒരു വ്യക്തിക്ക് വളരെ കൃത്യമായി അതിനകത്ത് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനെ തുറന്നു പറയാനും ചോദ്യം ചെയ്യുവാനും ഒക്കെയുള്ള അവകാശങ്ങളുണ്ട്. നമ്മൾ അപ്പുറത്തെ ഏറ്റുവാങ്ങുന്ന ഒരു മനുഷ്യനായി അവരെ കാണാതിരിക്കുകയും അവകാശങ്ങളുള്ള ഒരു മനുഷ്യരായി അവരെ കാണുകയും ചെയ്യണം. ഇത് പൊതുവെ സർക്കാർ പദ്ധതികൾ പദ്ധതികൾ നടപ്പിലാക്കുമ്പോഴും ഇതേ ഒരു ബോധം വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ അട്ടപ്പാടിലെ ചില വീടുകളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇത്ര ഫണ്ട് ഉപയോഗിച്ച് കൊടുത്ത വീട് എന്ന് പറഞ്ഞുകൊണ്ട് ആ വീട്ടിന്റെ മേലെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ മുന്നോക്ക സമുദായ കോർപ്പറേഷനും അഗ്രഹാരങ്ങൾക്ക് വീട് പണിയാനും ഒക്കെ പൈസ കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും അഗ്രഹാരത്തിന് മുന്നേ നമ്മൾ കണ്ടിട്ടുണ്ടോ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് ഓട് മാറ്റിയ വീടെന്നോ അല്ലെങ്കിൽ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് വഴി ഉണ്ടാക്കിയെന്നോ നമ്മൾ കണ്ടിട്ടില്ല, അല്ലേ? അപ്പം ഒരു കുട്ടി ആ കുട്ടിയുടെ സുഹൃത്തുക്കളെയും കൊണ്ട് അവന്റെ ആദിവാസി കുടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ ഇത് നിന്റെ വീടാണോ സർക്കാരിന്റെ വീടാണോ എന്നുള്ള ചോദ്യം അവിടെ വളരെ കൃത്യമായിട്ടുണ്ട്. അപ്പൊ സർക്കാർ പദ്ധതിയിലൂടെ ടാക്സ് പെയിൻ മണിയിലൂടെ ഒരു വീടുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ വീടിന്റെ അവകാശിയായിട്ട് മാറേണ്ട കുട്ടിയാണ്. അവിടെ നിർമ്മിക്കുന്ന ടോയ്ലറ്റ് പോലും, ഞാൻ മാതൃഭൂമിയുടെ സാഹിത്യോത്സവത്തിൽ ഇത് പറഞ്ഞ് വളരെ വിവാദമായിട്ടുണ്ട്, ടോയ്ലറ്റിൽ പോലും മോദിയുടെ ചിത്രം പതിച്ച ടോയ്ലറ്റുകളുണ്ട്. അപ്പൊ നോക്കൂ, അവനവനൊന്ന് സമാധാനത്തോടെ ടോയ്ലറ്റ് പോകാൻ പോലും വയ്യ, നമ്മൾ ഇത് കണ്ടിട്ടാണ് പോകേണ്ടി വരുന്നത് എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ.
ഈ അടുത്ത് വൈറലായ ഒരു കാര്യമായിരുന്നു സാനിറ്ററി പാഡിനകത്തില് രാഹുൽ ഗാന്ധിയുടെ ചിത്രം.
അതെ,
എന്ന് വെച്ചാൽ പാഡിന്റെ ഫ്രണ്ടിലും ഉണ്ട്, പാഡിന്റെ അകത്തും ഉണ്ട്.
ആഹാ, അപ്പം ഉം ഉം. അതെ അതെ. അപ്പം നമ്മളെപ്പോഴും ബെനിഫിഷ്യറീസ് ആണ്, ബെനിഫിഷ്യറീസ് ആണ്, ക്യൂവിൽ അംഗീകാരം വാങ്ങിക്കാൻ നിൽക്കുന്ന മനുഷ്യരാണ്. ഈ തോട്ട് പ്രോസസ്സ് എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. പി ഗ്രാന്റ്സ് വാങ്ങിക്കുന്ന കുട്ടികളെ ക്ലാസ് റൂമിൽ എഴുന്നേറ്റ് നിൽപ്പിക്കുന്നത് അല്ലെ? മുന്നോക്ക സമുദായ കോർപ്പ- കോർപ്പറേഷൻ വിദ്യാസമുന്നതി എന്ന് പറഞ്ഞ് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും കുട്ടികളെ ക്ലാസ് റൂമിൽ വിദ്യാസമുന്നതി കുട്ടിയെന്ന കുട്ടികളൊക്കെ ഒന്ന് എണീറ്റ് നിൽക്കട്ടെ എന്ന് പറയാറുണ്ടോ? സ്റ്റൈഫൻഡ് വാങ്ങുന്ന കുട്ടീനോടാണല്ലോ ഈ എഴുന്നേറ്റ് നിൽക്കാൻ വേണ്ടി പറയുന്നത്. അപ്പം എപ്പോഴും നമുക്കുള്ളൊരു ബോധമാണ് ആരെങ്കിലും എന്തെങ്കിലും തരുന്നു, തരുന്നത് വാങ്ങിച്ചു പോവുക എന്നുള്ളത്. ഒരു പക്ഷേ അടൂർ ഗോപാലകൃഷ്ണൻ ഇപ്പം നടത്തിയ പരാമർശങ്ങളിലും ഇതേ ബോധമാണ് വർക്ക് ചെയ്യുന്നത്. അവർക്കൊക്കെ പൈസ കൊടുത്താൽ അഴിമതി ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. മാത്രമല്ല പൈസ കൊടുത്താൽ അത് സർക്കാർ ഫണ്ടാണെന്നൊക്കെ അവരെ പറഞ്ഞ് പഠിപ്പിക്കണം എന്നാണ് അടൂർ ഗോപാലകൃഷ്ണൻ അടക്കമുള്ള ആളുകൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഈ ഇത്തരം സർക്കാർ പദ്ധതികളെ കുറിച്ച്, ചാരിറ്റി പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെയുള്ള നമ്മുടെ സങ്കല്പങ്ങൾക്കകത്ത് മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. ഔദാര്യം വാങ്ങുന്ന പ്രജയും ഔദാര്യം കൊടുക്കുന്ന രാജാവും എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് നമ്മൾ പഠിക്കണം. നമ്മൾ സ്വയം ജനാധിപത്യ ബോധമുള്ള മനുഷ്യരായാൽ മാത്രമേ ആ ചേഞ്ച് ഉണ്ടാവാൻ വേണ്ടി പോകുന്നുള്ളൂ.
രേണുവിന്റെ കാര്യത്തില് രേണുവിനൊരു സന്നദ്ധ സംഘടനയായിരുന്നു സഹായിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ.
പക്ഷെ അതേപോലെ തന്നെ രേണു പറയുന്നതിനേക്കാൾ മുമ്പ് രേണുവിന്റെ ഇന്റർവ്യൂ എടുക്കാൻ വന്ന ആളുടെ ദേഹത്ത് ചോർന്ന് വെള്ളം വീണപ്പോൾ പുള്ളിയായിരുന്നു ആ ഒരു ഇന്റർവ്യൂവിലായിരുന്നു ആദ്യമായിട്ട് ചോരുന്നുണ്ടോ അല്ലെങ്കിൽ ആ രീതിയിലാണ് ആ ഒരു ന്യൂസ് പുറത്തേക്ക് വരുന്നത്.
ഉം. ഉം.
പക്ഷെ പുറത്തേക്ക് വന്നതിന് ശേഷം രേണു അനുഭവിച്ചൊരു സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ, സുധി ചേട്ടൻ മരിച്ചതിന് ശേഷം അത് ക്യാഷ് ആക്കുന്നത്, അത് വിറ്റ് ക്യാഷ് ആക്കുകയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അല്ലെങ്കിൽ കിട്ടിയതിൽ ആ, ആ, കിട്ടിയതിൻ്റെ അകത്ത് ഇത്രയും കിട്ടിയല്ലോ എന്ന് വിചാരിക്കുന്നതിന് പകരം ഇനിയും വേണം, അല്ലെങ്കിൽ കിട്ടിയതിനെ കുറ്റം പറയുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ആ ഒരു രീതിയിൽ ഇപ്പോൾ ഇപ്പോഴാണെങ്കിൽ പോലും ആ ഒരു സൈബർ ബുള്ളിങ്ങിന്റെ ഇപ്പൊ ഈ ഒരു നിലപാട് പുറത്തു വന്നപ്പോൾ പോലും ഏറ്റവും കൂടുതൽ ബാഡ് കമന്റ്സ് ആയിരുന്നു ഞാൻ ആ വീഡിയോയുടെ അടിയിൽ കണ്ടത്.
ഉം.
രേണുവിന് അഹങ്കാരമാണ്, രേണു എന്താണ് ഇങ്ങനെ പ്രതികരിക്കുന്നത്, രേണു ഈ ഒരു സ്ഥാനത്തേക്ക് വരുന്നതിന് മുൻപ് എന്താണെന്ന് ഒന്നുകൂടെ ചിന്തിക്കേണ്ടതായിരുന്നു.
ഉം. ഉം. ഉം.
ഇത്തരം ഓരോ ചോദ്യങ്ങൾ. അത് പ്രധാന ഒരു അത്ഭുതം തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ ഉൾപ്പെടെയാണ് ഈ പറയുന്നത് എന്നുള്ളതാണ്.
അതെ. ആ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ സതിയിൽ ചാടണമെന്ന് നിയമം ഉണ്ടായിരുന്ന ഒരു നാട്ടിലാണല്ലോ നമ്മൾ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഇപ്പം ഇതൊട്ട് ചെതയിൽ ചാടുന്നുമില്ല, വീട്ടിനകത്ത് അടങ്ങിയിരിക്കുന്നുമില്ല, അതെ കരയുന്നില്ല, സോക്കോൾഡ് വിധവാ സങ്കല്പത്തിൽ സാരി ചുറ്റിയിട്ട് ഇരിക്കുന്നില്ല, വെള്ളസാരി ഉടുത്ത് ഇരിക്കുന്നില്ല.
കരയുന്നില്ല, മോഡൽ ഫോട്ടോഷൂട്ട് ചെയ്യുന്നു.
അതെ അതെ അതെ. അപ്പൊ നമ്മുടെ ഈ സോക്കോൾഡ് വിധവാ സങ്കല്പങ്ങളെയൊക്കെ പൊളിച്ചടക്കുന്ന ഒരു സ്ത്രീയായിട്ടാണ് രേണു സുധു സുധി മാറിയിട്ടുള്ളത്. അവർ ഈ പറഞ്ഞ പോലെ തന്നെ മോഡലിംഗ് ചെയ്യുന്നു, ഫാഷൻ വളരെ ഫാഷൻ സെൻസോട് കൂടി പെരുമാറുന്നു, പാട്ടുകളിൽ അഭിനയിക്കുന്നു. ഈ ഇത് നമുക്ക് സഹിക്കാൻ പറ്റുന്ന പറ്റാവുന്നതിലപ്പുറമാണ്. ഒരു മലയാളി പുരുഷബോധത്തിന്റെ സ്ത്രീ സങ്കല്പത്തെ തച്ചുടയ്ക്കുന്നതാണ്. നമ്മൾ പൂമുഖവാദിക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാവണം ഭാര്യ, അല്ലെങ്കിൽ മോഹൻലാൽ നരസിംഹത്തിൽ പറഞ്ഞ പോലെ തന്നെ മരിച്ചു കഴിയുന്ന സമയത്ത് തല തല്ലി കരയാൻ വേണ്ടിയിട്ട് എനിക്കൊരു പെണ്ണ് വേണമെന്നാണല്ലോ പറയുന്നത്. ആ പെണ്ണാവാൻ രേണുസുധി ഒരുക്കമല്ല എന്നുള്ളതാണ് രേണുസുധി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഭയങ്കര കൾച്ചറൽ ഷോക്ക് മനുഷ്യന്മാർക്ക് ഉണ്ടാക്കും. പുരുഷാധിപത്യ ബോധമുള്ള മനുഷ്യന്മാർക്ക് ഭയങ്കര ഷോക്കായിരിക്കും മാനസികമായിട്ട്. അത് ദഹിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷെ ഇനി വിധവകളാക്കപ്പെട്ട സ്ത്രീകൾ അവർ പൊതുമണ്ഡലങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ, മോഡലിംഗ് അടക്കമുള്ള രംഗങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ അവർക്ക് കൂടെ സ്വീകാര്യത കിട്ടുന്ന രീതിയിലേക്കുള്ള ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി തീർച്ചയായിട്ടും രേണുസുധി എന്ന് പറഞ്ഞ വ്യക്തിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ ഇതിനോട് ചേർത്ത് തന്നെ മനസ്സിലാക്കുന്ന ഒരു കാര്യം.
കാരണം ബിഗ് ബോസ് എന്നൊരു മുഖത്തിലേക്ക് രേണുസുധി എത്തിയിട്ടുണ്ട് എങ്കിൽ അവരുടെ കോൺഫിഡൻസ് തന്നെയാണ്. കാരണം അത് ഒരു പെട്ടെന്ന് നമുക്ക് ഒരു അപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ എടുക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ
അതിൻ്റെ ഇടയിൽ കുറേയധികം ഘട്ടങ്ങൾ പാസ്സായാൽ മാത്രമാണ് ഇവർക്ക് ആ സ്റ്റേജിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നത്.
അതെ
അപ്പൊ ആ ഒരു രീതിയിൽ നമുക്ക് രേണുസുധിയെ അഭിനന്ദിച്ചേ മ- മതിയാകുള്ളൂ. കാരണം ഇത്രയും പല രീതിയിൽ പല സ്റ്റേജസ് നിൽക്കുന്ന ആ ഇരുപത് കണ്ടസ്റ്റന്റിന്റെ അകത്ത് രേണുസുധി കോൺഫിഡന്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്, ബ്രേക്ക് ഡൗൺ ആവുന്നില്ല എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്.
അതെ അതെ ഉറപ്പായിട്ടും. ഞാൻ കഴിഞ്ഞ ഇന്നലെയോ മിഞ്ഞാനോ ആയിട്ട് അവരെ സെപ്റ്റിക് ടാങ്ക് എന്നൊരാൾ അധിക്ഷേപിച്ചു എന്നുള്ളത് കണ്ടു ബിഗ് ബോസിൽ തന്നെ. ഞാൻ കൃത്യമായിട്ട് അത് കേട്ടിട്ടില്ല.
എനിക്ക് തോന്നുന്നു രേണുസുധീനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് വോട്ട് കിട്ടും എന്നൊരു ധാരണ, അല്ലെങ്കിൽ ആ ഒരു ധാരണ കൊണ്ടാണോ എന്നറിയില്ല, പലരും പല രീതിയിൽ അവരെ വളരെയധികം ഇങ്ങനെ ഒന്ന് ബ്രേക്ക് ഡൗൺ, എന്തെങ്കിലും ഒന്ന് പൊട്ടിത്തെറിക്കൂ എന്ന രീതിയിലേക്ക് അങ്ങോട്ട് പോയി ചൊറിയുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം ഉം. അതെ അതെ. ഇപ്പം പലപ്പോഴും മാർജിനലൈസ് സമൂഹം നിന്ന് വരുന്ന സ്ത്രീകളോടും പുരുഷന്മാരോടും ട്രാൻസ് പേഴ്സൺസിനോടൊക്കെ പറയുന്ന ഒരു കാര്യമാണല്ലോ, നിങ്ങൾക്കൊന്നും വലിയ ആത്മവിശ്വാസമില്ല എന്നൊക്കെ പറയാറുണ്ടല്ലോ പലപ്പോഴും.
ഉം.
അപ്പം ജീവിതത്തിൽ വളരെ വലിയൊരു പ്രതിസന്ധി കടന്നു പോയിട്ടും ആത്മവിശ്വാസത്തോടെ ഒരു പെണ്ണ് മാർജിനലൈസ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ നിൽക്കുന്നു എന്നുള്ളത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി നമുക്ക് പറ്റുന്നു എന്നുള്ള കാര്യത്തിൽ വളരെ സന്തോഷമാണ്.
ഉം.
മലയാളിയുടെ വിധവാ സങ്കല്പത്തിന് ഏറ്റ അടി തന്നെയാണ് രേണു സുധിയുടെ ജീവിതം എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
രേണുസുധി. ഓക്കെ ഏട്ടാ.